സകലത്തിൻ്റെയും നാഥനായവൻ, സമസ്ത ലോകത്തിൻ്റെയും ഉടയവനായവൻ മനുഷ്യനായി പിറന്നതിൻ്റെ ഓർമ്മദിനത്തിനായി നാം ഓരോരുത്തരും ഒരുങ്ങുകയാണ്. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം ഇപ്രകാരം പറയുന്നു: ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരികയും ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. മനുഷ്യഹൃദയങ്ങൾ ഉള്ളിൽ നിന്ന് മാത്രമേ തുറക്കുവാനാകൂ. ദൈവപുത്രന്റെ ജന്മദിനത്തിനായി നാം ഒരുങ്ങുമ്പോൾ അവൻ എന്നെയും നിങ്ങളെയും വെല്ലുവിളിക്കുകയാണ്. സ്വാഭാവികതയിൽ നിന്ന് അതിസ്വാഭാവികതയിലേക്ക്, സ്വാർത്ഥതയിൽ നിന്ന് നിസ്വാർത്ഥതയിലേക്ക്, പരാതികളിൽ നിന്ന് നന്ദിയുടെ മനോഭാവങ്ങളിലേക്ക്, സ്നേഹത്തിൻ്റെ, കരുണയുടെ, കരുതലിൻ്റെ, ചേർത്ത് പിടിക്കലിൻ്റെ മനോഭാവങ്ങളിലേക്ക് നമ്മുടെയും തുറന്നിട്ട ഹൃദയങ്ങളിൽ ഉണ്ണിയേശു പിറക്കട്ടെ. അവൻ്റെ ശാന്തിയും സമാധാനവും സന്തോഷവും നമ്മിൽ ഓരോരുത്തരിലും വന്നു നിറയട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.